പറയണ്ടായിരുന്നില്ല. അത് പറ.
ഏ?
എന്താ പറയണ്ടായിരുന്നില്ലേ?
ഞാൻ സത്യന്റെ ആ മറ്റത്തെ നമ്മളെ ഗീവവേന്റെ ശരിയാണ്.
ആ,
ഞങ്ങളെ പിന്നെ ഒരു ഗീവവേ വരുന്നുണ്ട്, ഒരു ഇന്റർനാഷണൽ ട്രിപ്പാണ്. അപ്പൊ ഒരു ഗീവവേ രണ്ട് ദിവസം കൊണ്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്യും ഇൻഷാ. അപ്പൊ എല്ലാവരും ഇനി ഞങ്ങളെ അക്കൗണ്ടിൽ ആദ്യത്താണ്. നമ്മളെ വേറെ സുഹൃത്തും ഒക്കെ പാടെ കൂടിയിട്ടുള്ള ഒരു പിന്നെ ഗീവവേന്റെ വീഡിയോ വരുന്നുണ്ട് ഇൻഷാല്ലാ. ഞാനും അക്കൗണ്ട്.
ഞാൻ കമന്റ് ഇടും. ഇന്ത്യക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഒന്ന് പോയി തരും.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക് കമന്റ് ചെയ്യാം, അങ്ങനത്തെയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രാജ്യത്തേക്ക് പോകാം. അങ്ങനത്തെ ഗീവ് അവേ ഞാൻ വരുന്നുണ്ട് രണ്ട് ദിവസം കൊണ്ട് കേട്ടോ. ഇന്ന് ചൊവ്വാഴ്ചയാണ്, സദ്യയാണ്, അടിപൊളി സദ്യ പറഞ്ഞു. നല്ല മാങ്ങ മാങ്ങന്റെ അച്ചാറ്, തേങ്ങ മാങ്ങിട്ട ചമ്മന്തി, പിന്നെ കോവക്കന്റെ മോരുകറി, പ- പച്ചച്ചീര, പിന്നെ പൈനാപ്പിൾ രസം, പിന്നെ പൈനാപ്പിളിട്ട രസാട്ടോ അടിപൊളിയാണ്. പിന്നെ നമ്മളെ കാബേജ് ഉപ്പേരിണ്ട്, നല്ല കുമ്പളങ്ങന്റെ സാമ്പാറുണ്ട്, പച്ചമോരുണ്ട്, മമ്പയറിന്റെ ശർക്കര പായസം ഉണ്ട്. അത് കൂടാതെ ഒന്ന് പൈനാപ്പിൾ പുലാവുണ്ട്, പൈനാപ്പിൾ മുന്തിരി ഒക്കെ ഇട്ടാണ്ടുള്ള പുലാവുണ്ട്. അത് കൂടാതെ ഒന്ന് ബ്രിഞ്ച് ബിരിയാണി ഉണ്ട്, അത് കൂടാതെ കേർഡ് റൈസ് ഉണ്ട്. പിന്നെ നല്ല അടിപൊളി ഇലസദ്യ ഉണ്ട്. പിന്നെ എല്ലാവരും ആരാധനയ്ക്ക് ഉച്ചക്ക് കഴിക്കാൻ വേണം, മറക്കരുത് കേട്ടോ. അടിപൊളി സദ്യയാണ്, വരൂലേ?